Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna. Hare Krishna Hare Gopalakrishna.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് വിട്ടിയം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന രാമായണ പാരായണവും ഭജനയും നാമജപവും വിട്ടിയം വാർഡ് മെമ്പർ ശ്രീ ചെന്തിൽകുമാർ ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചു. അഖില കേരള പുരാണ പാരായണ കലാസംഘടന തിരുവനന്തപുരം ജില്ലാ secretary Shri Ashok Vittiyath, Kattakada taluk secretary Shrimati Lathakumari, Kattakada taluk treasurer Shrimati Thankamma Gopalakrishnan, Vettiyam യൂണിറ്റിലെ അംഗങ്ങളായ ശ്രീമതി സീതാകൃഷ്ണൻ, ശ്യാമള, വരദാംബിക വിലാസിനി, പത്മജ, ചന്ദ്രികാദേവി മൈലാടി, ശ്രീമതി ജയപാർവതി തുടങ്ങിയവരും പാരായണങ്ങൾക്ക് നേതൃത്വം നൽകി. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകനായ ശ്രീ വിട്ടിയം ഷിബു രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചു. വിട്ടിയം ശ്രീ ഭദ്രകാളി ക്ഷേത്ര president Shri Mohanan Nair, secretary Shri Vinod, treasurer Shri Krishnaprasad, അതോടൊപ്പം തന്നെ കമ്മിറ്റി അംഗങ്ങളായ ശ്രീ സുരേഷ് അഭിഷേക്, ഉത്സവ കമ്മിറ്റി കൺവീനർ ശ്രീ പ്രവീൺ തുടങ്ങി ധാരാളം പേർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ അയോധ്യയിൽ കർസേവയിൽ പങ്കെടുത്ത ശ്രീ സതികുമാർ അവർകളെ ആദരിക്കുകയുണ്ടായി.
രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അന്നേരമാദിത്യൻ ഉദിച്ചിടിനാൻ മന്നവൻ പള്ളിക്കുറപ്പുണർന്നീലെന്നും എന്തോരു മൂലമതിനെന്നു മാനസേ ചിന്തിച്ചു ചിന്തിച്ചു മന്ദം മന്ദം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമിത്രരും അന്തഃപുരമകം പൂക്കാനതിദ്രുതം രാജീവമിത്രഗോത്രോദ്ഭൂത ഭൂപതി രാജരാജേന്ദ്ര പ്രവരാജയ ഇത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചു ഉത്ഥാനവും ചെയ്തു വന്ദിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു വൃത്തിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയാ കണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ.
ദേവനാരി സമേ രാജപ്രിയതമേ ദേവീ കൈകേയി ജയ ജയ സന്തതം. ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തോന്ന് മഹാരാജവല്ലഭേ ചൊല്ലുക എന്നോടൊന്ന് കേട്ട് കൈകേയിയും ചൊല്ലിനാളാശു സുമന്ത്രരോടന്നേരം. ധാത്രീപതീന്ദ്രന് നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നത് കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞത് തന്നെ ചിത്തത്തിന് അസ്വതന്ത്രത്വം ഭവിക്കയാൽ രാമരാമേതി രാമേതി ജപിക്കയും രാമനേ തന്നെ മനസ്സ് ചിന്തിക്കയും ഉദ്യൽ പ്രജാജനസേവയും ചെയ്യുകയാൽ അത്യന്തമാകുലനായതു മന്നവൻ. രാമനെ കാണാൻ ദുഃഖം നൃപേന്ദ്രനു രാമനെ ചെന്ന് വരുത്തുക വൈകാതെ എന്നത് കേട്ട് സുമിത്രനും ചൊല്ലിനാൻ ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ. രാജാവചനമനാകർണ്ണി ഞാനിത രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്നത് കേട്ട് ഭൂപാലനും ചൊല്ലിനാൻ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ. സുന്ദരനായ ഒരു രാമകുമാരന നന്ദനൻ തന്മുഖം വൈകാതെ കാണണം എന്നത് കേട്ട് സുമന്ത്രർ ഉഴറിപ്പോയി ചെന്നു കൗസല്യാസുതനോട് ചൊല്ലിനാൻ താതൻ ഭവാനിയുണ്ടല്ലോ വിളിക്കുന്നു, സാദരം വൈകാതെ എഴുന്നള്ളുക വേണം. മന്ത്രിപ്രവരവാക്യം കേട്ടു രാഘവൻ മന്ദേതരമവൻ തന്നോടുകൂടവേ സൗമിത്രിയോടും കരേറി രഥോ വരി പ്രേമവിവശനാം താതൻ മരുവീടും മന്ദിരേ ചെന്ന് പിതാവിൻ പദദ്വയം വന്ദിച്ചു വീണ് നമസ്കരിച്ചിടിനാൻ. രാമനെ ചെന്നെടുത്താലിംഗനം ചെയ്യുവാൻ ഭൂമിവനാശ സമുദ്ധായ സംഭ്രമാൽ ബാബുക്കൾ നീട്ടിയ നേരത്ത് ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂപനും. രാമരാമേതി പറഞ്ഞു മോഹിച്ചോരു ഭൂമിപനെ കണ്ട് വേഗേന രാഘവൻ താതനെ ചെന്നെടുത്ത് ആശ്ലേഷവും ചെയ്തു സാദരം തന്റെ മടിയിൽ കിടത്തിനാൻ. നാരീജനങ്ങളത് കണ്ടനന്തരം ആരൂഢശോകാൽ വിലാപം തുടങ്ങിനാർ.
രോദനം കേട്ട് വസിഷ്ഠ മുനീന്ദ്രനും ഖേദേന മന്ദിരം പോക്കിതു സത്വരം ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തോന്നതാതു ദുഃഖത്തിനു നേരേ പറവിനറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയപുത്രിയും കാരണം താതു ദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ തൃണാം. ചേതസീ നീ നിരൂപിക്കൽ എഴുതി നീ താതനു ദുഃഖ നിവർത്തി വരുത്തുവാൻ ഭർതൃദുഃഖോപശാന്തിക്ക് കിഞ്ചൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മം എന്നായി വരും. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം. പുത്രനിൽ ജ്യേഷ്ഠനാകുന്നത് നീയല്ലോ. രണ്ടു വരം മമ ദത്തമായിട്ടുണ്ട് പണ്ടു നിൻ താതനാൽ സന്തുഷ്ട ചേതസ. നിന്നാൽ അസാധ്യമായുള്ളത് രണ്ടും ഇന്ന് തരേണമെന്നർത്ഥിക്കുകയും ചെയ്തേ. നിന്നോടത് പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതു താതനറിയ നീ. സത്യഭാഷേന സംബന്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന് യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവൻ എന്നതറിയ നീ. മാതൃവചന ശൂലാവിഹതനായ മേദിനി പാലകുമാരനാം രാമനും എത്രയുമേറ്റം പ്രതിതനായി ചൊല്ലിനാൻ ഇത്രയെല്ലാം പറയണമോ മാതാവേ? യഥാർത്ഥമായിട്ട് ജീവനെ തന്നെയും മാതാവ് തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പതിനില്ല സംശയം. മാനസേ ഖേദമതിനില്ലെനിക്കേതും. രാജ്യമെന്നാകിലും നാഥൻ നിയോഗിക്കിൽ ത്യാജ്യമെന്നാലെന്നറിക നീ മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്ന ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പനറിക നീ. പാവകന്ധങ്ങൾ പതിക്കേണമെങ്കിലും ഏവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കിലേതുമീ സംശയം ചേതസി ചെറ്റെനിക്കില്ലെന്നറിക നീ. താതകാര്യം അനാർജാർത്ഥമെന്നാകിലും മോദീന ചെയ്യുന്ന നന്ദനനുത്തമൻ പിത്രാനിയുക്തനായിട്ട് ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്ന് വച്ചടങ്ങുന്നവൻ പിതൃോന്മലമെന്ന് ചൊല്ലുന്നു സജ്ജനം. ഇത്തമെല്ലാം പരിജ്ഞാനം മയാധുന. ആകയാൽ താതനിയോഗം അനുഷ്ഠിപ്പാൻ അനുഷ്ഠിപ്പാനാകുലമേതും എനിക്കില്ല നിർണയം. സത്യം കരോമ്യകം സത്യം കരോമ്യകം സത്യം അയോക്തം മറിച്ച് രണ്ടായി വരാ. രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയിയും രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയിയും രാമനോടാശു ചൊല്ലിയിടിനാളാദരാൽ. താതൻ നിനക്ക് അഭിഷേകാർത്ഥമായുടൻ ആദരാൽ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ട് അഭിഷേകം ഭരതന് ചെയ്യണം. രണ്ടാമരം പിന്നെയൊന്നുണ്ട് വേണ്ടുന്നു, നീ പതിനാല് സംവത്സരം കാനനേ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടത് നിയോഗിപ്പാൻ മടിയുണ്ട് മന്നവൻ ഇന്നതു ദുഃഖമാകുന്നതും എന്നത് കേട്ടു ശ്രീരാമനും ചൊല്ലിനാൻ ഇന്നതിനെന്തോരു വൈഷമ്യമായതും ചെയ്യുക അഭിഷേകം ഭരതന് ഞാനിനി വൈകാതെ പോവൻ വനത്തിനു മാതാവേ. എന്തതെന്നോട് ചൊല്ലാഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖിപ്പതിനെന്ത് കാരണം? രാജ്യത്തെ രക്ഷിപ്പതിനു മതിയവൻ രാജ്യം ഉപേക്ഷിപ്പതിന് ഞാനും മതി. ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പതു ദണ്ഡകവാസത്തിനേറ്റം എളുതല്ലോ. സ്നേഹമെന്നെ കുറിച്ചേറും അമ്മയ്ക്കു ഈ ദേഹമാത്രം ഭരിക്കെന്ന് വിധിക്കയാൽ ആകാശഗംഗയെ പാതാള ലോകത്ത് വേഗേന കൊണ്ടു ചെന്നാൽ ഈ ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്കു പൂർവം തൃപ്തനാക്കിയിടിനാൻ താതനു തന്നെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായ പ്രസാദത്തിനാൽ അല്പമായുള്ള ഒരു കാര്യം നിരൂപിച്ചു മൽപിതാ ദുഃഖിപ്പതിനില്ല അവകാശം. രാഘവവാക്യമേവം കേട്ടു ഭൂപതി ശോകീന നന്ദനൻ തന്നോട് ചൊല്ലിനാൻ, ശ്രീചിതനായൊരു കാമുകനായ ഒരു രാജ അധമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ, ദോഷം നിനക്കതിനേതും അകപ്പെടാ അല്ലാകിൽ എന്നോട് അസത്യദോഷം പറ്റുമല്ലോ കുമാര. ഗുണാംബുദേ രാഘവ. പൃഥ്വിപതീന്ദ്രശരൻ പൃഥ്വിപതീന്ദ്രൻ ദശരഥനും പുനരിത്തം പറഞ്ഞ് കരഞ്ഞു തുടങ്ങിനാൻ. ഹാ രാമ ഹാ ജഗന്നാഥ ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ, നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ?
എന്നെ പിരിഞ്ഞു നീ ഘോര മഹാവനം തന്നിൽ രമിക്കുന്നതെങ്ങനെ നന്ദന എന്നിത്തരം പലജാതി പറയുകയും കണ്ണുനീരോലോല വാർത്ത് കരകയും നന്നായി മുറുകെ മുറുകെ തഴുകയും പിന്നെ ചുടുചുടേ ദീർഘമായി നീർക്കയും ഖിന്നനായ ഒരു പിതാവിനെ കണ്ടുടൻ തന്നെ കയ്യാൽ കുളിർത്ത ജലം കൊണ്ടു കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ ആശ്ലേഷ നീതി വാഗ്വൈഭവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ച നയകോവിദൻ തഥാ. എന്തിനൻ താതൻ വൃഥാ ദുഃഖിക്കുന്നതെന്തോരു ദണ്ഡമിതിന്നു മഹീപതേ, സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്കു ശക്തി പോരായകയുമില്ലതു രണ്ടിനും. സോദരൻ നാട് ഭരിച്ചിരുന്നീടുക, സാദരം ഞാൻ ആരണ്യത്തിലും വാഴുവൻ. ഓർക്കിലീ രാജ്യഭാരം വഹിക്കുന്നതിൽ സൗഖ്യമേറും വനത്തിങ്കൽ വാണിയിടുവാൻ ഏതുമേ ദണ്ഡമില്ലാതെ കർമ്മം മമ മാതാവെനിക്ക് വിധിച്ചതു നന്നല്ലോ. മാതാവ് കൗസല്യ തന്നെയും വന്ദിച്ചു മൈഥിലിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുവേനെന്നരുൾ ചെയ്തു. ദേവനും മാതൃകേകം ബുക്കതു നേരം ധാർമ്മികയാകിയ മാതാസമ്മതം ബ്രാഹ്മണരെ കൊണ്ട് ഹോമപൂജാദികൾ പുത്രാഭ്യുദയത്തിനായി കൊണ്ട് ചെയ്യിപ്പിച്ചു. വിത്തമതീവദാനങ്ങൾ ചെയ്താദരാൽ ഭക്തി കൈക്കൊണ്ട് ഭഗവത് പാദാംബുജം ചിത്തത്തിൽ നന്നായി ഉറപ്പിച്ച് ഇളകാതെ നന്നായി സമാധി ഉറച്ചിരിക്കും നേരം ചെന്നോരു പുത്രനെയും കണ്ടതില്ലല്ലോ. അന്തികെ ചെന്നു കൗസല്യയോടന്നേരം സന്തോഷമോട് സുമിത്ര ചൊല്ലിയിടിനാൻ, രാമൻ ഉപഗതനായത് കണ്ടില്ലേ, ഭൂമി പാലപ്രിയെ നോക്കിയിടുക എന്നപ്പോൾ വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേവരൻ മുറുകെ പുണർന്നിടിനാൽ. പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലാൽ ഇന്ദീവരദളശ്യാമകളേവരം മന്ദമന്ദന്തലോടി പറഞ്ഞിടിനാൽ, എന്തൻ മകനെ മുഖാംബുജം പാടുവാൻ ബന്ധമുണ്ടായത് ഭാരം വിശക്കയോ, വന്നിരുന്നീട് ഭുജിപ്പതിനാശു നീ എന്നു മാതാവ് പറഞ്ഞു. അനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നെ മാതാവിനോടരുൾ ചെയ്തു, ഇപ്പോൾ അവസരമില്ലമ്മേ, ക്ഷിപ്രം ആരണ്യവാസത്തിനു പോകണം. മുൽപ്പാട് കേകയ പുത്രിയാമമ്മയ്ക്കു മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്ന് ഭരതനെ വാഴിക്ക എന്നതും എന്നെ വനത്തിനയക്കുന്നു മറ്റേതും. തത്ര പതിനാല് സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ. സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും. ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യ പാരിൽ മോഹിച്ചു വീണിടിനാളാകുലാൽ. പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞു. കരഞ്ഞുടൻ തന്നെ നന്ദനൻ തന്നോട് ചൊല്ലിനാൾ, ഇന്നു നീ കാനനത്തിന് പോയിടുകിൽ എന്നെയും കൊണ്ടുപോകേണം മടിയാതെ. നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർത്ഥം പൊറുക്കുമോ? ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിന് പോയിടുവൻ. പൈതലേ വേർവിട്ടുപോയ പശുവിനുള്ളാതി പറഞ്ഞറിയിച്ചിടരുതല്ലോ. നാട് വാഴേണം ഭരതൻ എന്നാകിൽ നീ കാട് വാഴേണമെന്നുണ്ടോ വിധിമതം? എന്ത് പിഴച്ചതു കൈകേയിയോട് നീ ചിന്തിക്ക. ഭൂപനോടും കുമാരാബലാൽ താതനും ഞാനുമൊക്കും ഗുരുത്വം കൊണ്ട് ഭേദം നിനക്ക് ചെറ്റില്ലെന്നു നിർണയം. പോകേണമെന്ന് താതൻ നിയോഗിക്കൽ ഞാൻ പോകരുതെന്ന് ചെറുക്കുന്നതുണ്ടല്ലോ. എന്നുടെ വാക്യത്തിൽ ലംഘിച്ചു ഭൂപതി തന്നെ വാചാഗമിക്കുന്നതാകിലോ ഞാനുമൻ പ്രാണങ്ങളെ ത്യജിച്ചിടുവൻ. മാനവവംശം പിന്നെ മുടിഞ്ഞു പോം. തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോക്ഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോ വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ. ആകുലമെന്തിതു കാരണമുണ്ടാവാൻ? ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതര ത്രാപഹീനം ഷടപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിപന്തികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ച അഭിഷേകം ഒരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവൻ. ബന്ധമില്ലേതും ഇതിന് ശോകിപ്പതിൻ അന്തർമുത വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്ന് നിർണയം. കാര്യമില്ലാത്തത് ചെയ്യുന്നതാകിലോ ആചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ. ഇത്തം പറഞ്ഞു ലോകത്രയം ദദൃശ ദത്തമമ്മാർ സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസവും ചെയ്തു. മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായി ആലിംഗനം ചെയ്തു. സുന്ദരൻ ഇന്ദിരാമന്ദിരവത്സനാനന്ദ സ്വരൂപൻ ഇന്ദിന്ദിരാ വിഗ്രഹൻ ഇന്ദീവരാക്ഷൻ ഇന്ദ്രാദി വൃന്ദാരക വൃന്ദ വന്ദ്യാംഗ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണചന്ദ്രബിംബാനനൻ ഇന്ദുചൂടപ്രിയൻ വാന്താരുവൃന്ദ മന്ദാരദാരൂപമൻ. ഓ നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമഃ.